കാടുമൂടിയ വീട്, ഭക്ഷണവും ചികിത്സയുമില്ലാതെ മൂന്ന് മനുഷ്യജന്മങ്ങൾ. നമസ്കാരം, JanaShabdam Newsിലേക്ക് സ്വാഗതം. ഈ നരകജീവിതത്തിന് സമാനതകളില്ല. രോഗിയും വൃദ്ധരുമായ സഹോദരിമാർ, കൈകാലുകളുടെ ബലം ക്ഷയിച്ച് രോഗബാധിതനായ മകൻ, വീട്ടുമുറ്റം ഉൾപ്പെടെ കാട് മൂടിക്കിടക്കുന്ന പരിസരം, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങൾ, കുടിവെള്ളവും കൃത്യമായിട്ടില്ല, കുളിച്ചിട്ട് മാസങ്ങൾ, ശരീരമാകെ വ്രണങ്ങൾ. അരീക്കരയിലെ കുടുംബാംഗങ്ങളെ ഏറ്റെടുക്കാനെത്തിയ കരുണാലയം അമ്മ വീട്ടിലെ പ്രവർത്തകരുൾപ്പെടെ കൂടി നിന്നവരുടെ നെഞ്ചു പൊടിയുന്ന കാഴ്ച. ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ ഏറ്റെടുക്കണമെന്ന് മന്ത്രി സജി ചെറിയാനാണ് കത്തിലൂടെ ആവശ്യപ്പെട്ടത്. അതനുസരിച്ചാണ് കിടങ്ങന്നൂർ കരുണാലയം അമ്മ വീട് ചെയർമാൻ അബ്ദുൾ അസീസും സഹപ്രവർത്തകരും മുളക്കുഴ അരീക്കരയിലെ കാഞ്ഞിരവിളയിൽ വീട്ടിലെത്തിയത്. നിർധന കുടുംബമായതിനാൽ മന്ത്രി സജി ചെറിയാനും കരുണ പാലിയേറ്റീവ് സെന്ററും ചേർന്ന് ഇവർക്ക് മുമ്പ് വീട് വെച്ച് നൽകിയിരുന്നു. എഴുപത്തിയഞ്ച് കഴിഞ്ഞ വൃദ്ധ മാതാപിതാക്കളും രോഗിയായ മകനുമാണ് ഇവിടെ താമസം. ബന്ധുക്കൾ കാര്യമായില്ല. വീട് മുറ്റവും കാട് കയറി കുറ്റിക്കാടായി മാറി. അയൽ വീടുകളുമായി ഒരു ബന്ധവും ഇവർക്കില്ല. ആരെങ്കിലും എപ്പോഴെങ്കിലും നൽകുന്ന ബന്നും മറ്റുമാണ് ഭക്ഷണം.
മുളക്കുഴ പഞ്ചായത്തിൽ പന്ത്രണ്ട് പന്ത്രണ്ടാം വാർഡിൽ കാഞ്ഞിരവിളയിൽ സരോജിനി, വത്സമ്മ, സജികുമാർ ഈ മൂന്ന് പേരും വളരെ അവശനിലയിൽ ആ വീടിൽ കഴിയുകയും ഭക്ഷണം പോലും കഴിക്കാതെ ശരീരമാകെ വ്രണങ്ങളായി അവശനിലയിലായിരുന്നു. അവരെ ഏറ്റെടുക്കുന്നതിനായി നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി നിർദ്ദേശിച്ച പ്രകാരം ഞങ്ങൾ നേരത്തെ തന്നെ ഈ വീട്ടിൽ രോഗികളെ പരിച പരിചരിച്ചിരുന്നു. അവർക്കൊരു ഭവനം നമ്മൾ നിർമ്മിച്ച് നേരത്തെ നൽകിയിരുന്നു. പക്ഷെങ്കിൽ നോക്കാൻ അവർക്ക് മക്കളോ മറ്റു ബന്ധുക്കളോ ആരും ഇല്ലാത്ത സാഹചര്യത്തിൽ Karuna pain and palliative care society നമ്മുടെ കിടങ്ങന്നൂർ കരുണാലയം അമ്മ വീട് ആ സ്ഥാപനത്തിലേക്ക് അവരെ കൈമാറി. എൻ്റെ ചെയർമാൻ ഉൾപ്പെടെ ഉള്ള പ്രധാനപ്പെട്ട പ്രവർത്തകർ ഇവിടെ വന്നു അവരെ ഏറ്റെടുത്തു.
കരുണാലയത്തിലെയും കരുണ പാലിയേറ്റീവിലെയും പ്രവർത്തകർ എത്തുമ്പോൾ കണ്ട കാഴ്ച കരളലിയിപ്പിക്കുന്നതായിരുന്നു. ഇവർ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, കുടിവെള്ളമില്ല, കുളിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടു. ചലിപ്പിക്കാതായതോടെ വിരലുകളുടെ ഇടഭാഗങ്ങൾ പഴുത്ത് ദ്രവിച്ചു. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും വ്രണങ്ങളുണ്ട്. ചലിക്കാൻ കഴിയാതെ മൂന്ന് മനുഷ്യജീവിതങ്ങൾ മലീമസമായി ചുറ്റുപാടിൽ കിടക്കുകയായിരുന്നു. ഇവരെ വാർഡ് മെമ്പർ കെ സി ബിജോയുടെയും Chengannur Karuna palliative society secretary Soman പിള്ളയുടെയും സാന്നിധ്യത്തിലാണ് കിടങ്ങന്നൂർ കരുണാലയം അമ്മ വീട് ചെയർമാൻ അബ്ദുൾ അസീസിന്റെയും മാനേജർ ധന്യ ഗോപിയുടെയും നേതൃത്വത്തിൽ ഏറ്റെടുത്തത്.
ഷുഗറ്, അതുപോലെ തന്നെ കൊളസ്ട്രോള്, അതുപോലെ തന്നെ മറ്റുള്ള ശാരീരികമായ അസുഖങ്ങൾ മൂലം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന ഈ വ്യക്തിത്വങ്ങൾ, ഇവരെ തുടർന്നുള്ള ചികിത്സയ്ക്കായിട്ടും അവരെ സംരക്ഷണത്തിനുമായിട്ടും നമ്മുടെ കരുണാലയം കിടങ്ങന്നൂർ ചാരിറ്റബിൾ ട്രസ്റ്റ് അവരെ ഏറ്റെടുക്കുകയും അവർക്ക് വേണ്ട തുടർന്ന് തുടർ ചികിത്സകളും അതുപോലെ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളും ചെയ്ത് കൊടുക്കാൻ തയ്യാറായ അതിൻ്റെ ചെയർമാനോടും അതിൻ്റെ അണിയറ പ്രവർത്തകരോടുള്ള നന്ദി ഈ സമയത്ത് ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
തുടർന്ന് മൂവരെയും കുളിപ്പിച്ച് പുതിയ വസ്ത്രങ്ങളും ഭക്ഷണവും നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇനിയും ഇവർ കരുണാലയത്തിലെ അന്തേവാസികളായിരിക്കും. News bureau, Kozhencherry.